ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു കൊതിയൻ കാക്കയുടെ കഥ കേൾക്കാം. ഉണ്ണിക്കുട്ടൻ അടുക്കളയിലേക്ക് എത്തി നോക്കി. എന്തിന്റെ മണമാ വരുന്നേ? ഉണ്ണിയപ്പത്തിന്റെ മണം. ആ അടുക്കളയിൽ നിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന മണം വന്നപ്പോ ഉണ്ണിക്കുട്ടൻ പതുക്കെ അടുക്കളയിലേക്ക് എത്തി നോക്കി. അപ്പൊ അമ്മ ദേണ്ടേ ഉണ്ണിയപ്പം ചുട്ട് പാത്രത്തിലേക്കിടുന്നു. ഉണ്ണിക്കുട്ടൻ പതുക്കെ അടുക്കളയിലെത്തി രണ്ട് കയ്യിലും ഓരോ ഉണ്ണിയപ്പം എടുത്തു. ഒരു ഉണ്ണിയപ്പം എടുത്ത് വായിലും വെച്ചു, മറ്റേ ഉണ്ണിയപ്പം കയ്യിലും പിടിച്ചിട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ നടക്കുക. ഈ സമയത്ത് ഒരു കള്ളക്കാക്ക അവിടുത്തെ മാവിന്റെ കൊമ്പത്തിരുന്നു കൊണ്ട് ഉണ്ണിക്കുട്ടനെ ഇങ്ങനെ ചരിഞ്ഞു നോക്കുക. ഉണ്ണിക്കുട്ടൻ കണ്ടു കാക്ക നോക്കുന്നത്. ഉണ്ണിക്കുട്ടൻ മൈൻഡ് ചെയ്തില്ല. ഉണ്ണിക്കുട്ടനറിയാം കാക്ക എൻ്റെ ഉണ്ണിയപ്പം തട്ടിക്കൊണ്ടുപോകാനുള്ള പ്ലാനാ. എന്നിട്ട് കാക്ക ഇങ്ങനെ ഒച്ചത്തിൽ ഉണ്ണിക്കുട്ടനോട് പറയാ, കാ കാ കാ. എന്തിനാ ഈ കാക്ക കരയുന്നത്? ഉണ്ണിയപ്പം തായോ, ഉണ്ണിയപ്പം തായോ എന്നും പറഞ്ഞ. പക്ഷെ കാക്കയെ ഒന്നും ശ്രദ്ധിക്കാതെ അപ്പത്തി മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഉണ്ണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. കാക്ക ഇങ്ങനെ ലോക്കാക്കി നോക്കിയിട്ട് ഒറ്റ പറക്കല് ഉണ്ണിക്കുട്ടന്റെ കയ്യിലിരിക്കുന്ന ഉണ്ണി അപ്പോ എടുത്തോണ്ട് പറന്ന് വലിയൊരു മരത്തിന്റെ മുകളിൽ പോയിരുന്നു. ഉണ്ണിക്കുട്ടൻ അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. അയ്യോ അമ്മേ, കാക്ക എൻ്റെ ഉണ്ണിയപ്പം കൊണ്ടുപോയി, കഷ്ടം, എൻ്റെ ഉണ്ണിയപ്പം തായോ. കാക്ക വല്ലതും കൊടുക്കാൻ പോകുന്നു. അവിടുന്ന് പിന്നെയും കാക്ക പറന്ന് പറന്ന് വേറൊരു സ്ഥലത്തെ മരത്തിൻ്റെ മുകളിൽ പോയിരുന്ന് സമാധാനമായിട്ട് ഉണ്ണിയപ്പം തിന്നാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് മരത്തിൻ്റെ താഴെ കൂടെ ഒരു ചേട്ടൻ ഇങ്ങനെ നടന്ന് നടന്നു പോകുന്നു. ആരാ അത്? കുറുക്കച്ചൻ, കള്ളക്കുറുക്കൻ. ഉണ്ണിയപ്പത്തിന്റെ മണം കേട്ടപ്പോ പതുക്കെ പതുങ്ങി പതുങ്ങി വന്നതാ. ഇത് എവിടുന്നാ വരുന്നേന്ന് അറിയാൻ വേണ്ടി. അപ്പൊ മുകളിലോട്ട് നോക്കിയപ്പോ ഒരു കാക്ക അവിടെ ഇരിക്കുന്നു. ഉടനെ കുറുക്കച്ചൻ വിളിച്ചു, ഹായ് സുന്ദരി കാക്കേ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ നിന്റെ പഴയ ഫ്രണ്ടാ. കാക്ക നോക്കുവോ? കയ്യിൽ ഉണ്ണിയപ്പം ഇരിക്കുക. ഉണ്ണി പറഞ്ഞു, എത്ര നാളായി കാക്കയെ നിന്റെ പാട്ട് കേട്ടിട്ട്, നീ എന്ത് നന്നായിട്ടാ പാടുന്നേ, ഇന്നെനിക്ക് ഒരു പാട്ട് പാടിത്തരുവോ, കഷ്ടമുണ്ട് കേട്ടോ. അപ്പൊ കാക്ക ഇങ്ങനെ ഓർത്തു, എടാ ഈ കുറുക്കച്ചൻ എന്നെ സുന്ദരി കാക്കയെന്നൊക്കെ വിളിക്കുന്നു, എൻ്റെ പാട്ടും കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. കാക്കയ്ക്കങ്ങ് ഭയങ്കര സന്തോഷമായി. എന്തിനാ കുറുക്കൻ ഇങ്ങനെയൊക്കെ പറഞ്ഞേ? ആ നമുക്ക് നോക്കാം.
കാക്ക പിന്നെയും മൈൻഡ് ചെയ്യാതിരുന്നു. അപ്പൊ കുറുക്കൻ ഉടനെ പറഞ്ഞ് കാക്കയുടെ അവിടെ കാക്കയുടെ അടുത്ത് ആ മരത്തിന്റെ ചോട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ കൈ രണ്ട് മോളോട്ട് കൂപ്പി, പ്ലീസ് എനിക്കൊരു പാട്ട് പാടിത്തരുമോ എന്റെ കാക്കക്കുട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ കാക്കക്കുട്ടൻ എന്ത് ചെയ്തു? അറിയാതെ കാ കാന്ന് വാ വിളിച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? വായിലിരുന്ന ഉണ്ണിയപ്പം നേരെ താഴോട്ട് കുറുക്കൻ ചാടി പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്ത് കാണും കുറുക്കൻ? ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ഹിഹി, നിന്നെ പറ്റിച്ചേ കാക്കേന്നും പറഞ്ഞു. അപ്പൊ കാക്ക എന്തു പറ്റി? കാക്ക ഇളിഭ്യനായി നോക്കിയിരിക്കുക. ഉണ്ണിയപ്പം പോയി. അപ്പം ഉണ്ണിക്കുട്ടനെ പറ്റിച്ച കാക്കയുടെ ഉണ്ണിയപ്പം കൊണ്ട് കുറുക്കൻ സ്ഥലം വിട്ടു. ഇതാണ് കാക്കയ്ക്ക് പറ്റിയ പറ്റ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ കഥ?